ഇടുക്കി ജില്ലാ ടെന്നീ കൊയ്ത്ത് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ തൊടുപുഴ ജയറാണിയും ഡീപോളും ജേതാക്കളായി. ജയറാണി പബ്ലിക് സ്കൂളിൽ പ്രിൻസിപ്പൽ സിസ്റ്റർ ജാൻസി എം ജോർജ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ടെന്നീ കൊയ്ത്ത് ഇന്ത്യൻ പ്ലെയർ സന്തോഷ് കുമാർ സമ്മാനദാനം നിർവഹിച്ചു.
ഇടുക്കി ജില്ലാ ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളിൽ ജൂനിയർ ഗേൾസ്, ബോയ്സ് വിഭാഗങ്ങളിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബു കെ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ജോമി കെ ജെ സ്വാഗതം ആശംസിച്ചു. ജയറാണി public school principal doctor sister Jancy M George മത്സരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കായിക വിനോദത്തിന്റെ പ്രാധാന്യം സംബന്ധിച്ച് കായിക താരങ്ങളുമായി അവർ സംവദിച്ചു. സ്പോർട്സ് കൗൺസിൽ നിരീക്ഷകനായി പി കെ രാജേന്ദ്രൻ സ്പോർട്സ് കൗൺസിൽ മത്സരങ്ങളുടെ പ്രാധാന്യം സംബന്ധിച്ച് കായിക താരങ്ങളോട് വിശദീകരിച്ചു. കായിക അധ്യാപകരായ റോയ് ഐസക്, അശ്വിൻ അശോക് എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. സമാപന ചടങ്ങിൽ വിജയികൾക്ക് ടെന്നിക്കോയ്റ്റ് ഇന്ത്യൻ പ്ലെയർ സന്തോഷ് കുമാർ സമ്മാനദാനം നിർവഹിച്ചു. യോഗത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് പി മാത്യു കൃതജ്ഞത പറഞ്ഞു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.